മലയാള സിനിമയിലെ യുവതാരങ്ങൾ ഉൾപ്പെടെ പലരും സിനിമയല്ലാതെ മറ്റൊരു തൊഴിൽ മേഖല കണ്ടെത്തുന്ന തിരക്കിലാണ്. എക്സ്ട്രാ ഇൻകം നമുക്ക് നൽകുന്ന ഫിനാൻഷ്യൽ സെക്യൂരിറ്റിയുടെ ഇമ്പോർട്ടൻസ് അറിയുന്നത് കൊണ്ട് തന്നെയാകാം ഇത്തരത്തിൽ ഒരുപാട് താരങ്ങൾ സിനിമയ്ക്കപ്പുറം മറ്റൊരു തൊഴിൽ മേഖല കൂടി കണ്ടെത്തുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഒരാളാണ് നടൻ കൃഷ്ണ. ഒരു കാലത്ത് മലയാള സിനിമയിലെ മുൻനിര നായകന്മാരിൽ ഒരാളായിരുന്ന കൃഷ്ണ അച്ഛന്റെ പാതയിൽ ഹോട്ടൽ ബിസിനസ്സിലേക്ക് കൂടി എത്തിയിരിക്കുകയാണ്. താരം നൽകിയ ഒരു അഭിമുഖത്തിലാണ് തന്റെ ബിസിനസ്സിനെ കുറിച്ച് തുറന്നു പറയുന്നത്. സിനിമയിൽ വിചാരിച്ച പോലെ എത്താൻ സാധിക്കില്ലെന്ന് മനസ്സിലായപ്പോഴാണ് ബിസിനസ്സിലേക്ക് തിരിയുന്നത്. എൻ്റെ അച്ഛന് എറണാകുളത്ത് ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അന്നത്തെ കാലത്ത് തന്നെ നല്ല രീതിയിൽ പോകുന്ന റെസ്റ്റോറൻ്റ് ആണ് അത്. തണ്ടൂർ എന്നാണ് പേര്. അവിടെ നിന്നാണ് ഓരോ കാര്യങ്ങൾ പഠിച്ചത്. ചപ്പാത്തി പരത്താനും പൊറോട്ട ഉണ്ടാക്കാനും പഠിച്ചത് അവിടെ നിന്നാണ്. ഇപ്പോൾ ഒരു ബിരിയാണി കട ഇട്ടാലും 10 കിലോ ബിരിയാണി സ്വന്തമായി ഉണ്ടാക്കും. ഗ്രാജുവേഷൻ വരെയുള്ള വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിരുന്നു. ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയിൽ എത്തിയത് അച്ഛൻ്റെ ബിസിനസ്സിലേക്ക് ഞാനും കൂടി ആഡായപ്പോഴാണ് എന്നാണ് നടൻ കൃഷ്ണ അഭിമുഖത്തിൽ പറയുന്നത്. കൂടെയുള്ളവരുടെ കൂടെ സപ്പോർട്ട് കൂടി ഞാൻ നല്ല രീതിയിൽ കൊണ്ടുപോകുകയാണ്. ഒരുപാട് ബ്രാഞ്ചുകളൊന്നുമില്ല. ഹോട്ടലിന്റെ ഇന്റീരിയർ ചെയ്തിരിക്കുന്നത് ലളിത പത്മിനി രാഗിണിമാരുടെ ഗൂഗിളിലൊന്നും ലഭിക്കാത്ത ഫോട്ടോകൾ കൊണ്ടാണ്. ഒരു നൊസ്റ്റാൾജിക് ഫീൽ കിട്ടാൻ വേണ്ടി അത് ഞാൻ ചെയ്തതാണ്. ആരും എവിടെയും കാണാത്ത ഫോട്ടോസാണ് പത്മിനി അമ്മയുടെ കയ്യിൽ നിന്നും വാങ്ങി ഷോപ്പിൽ സൂക്ഷിച്ചിരിക്കുന്നത്. ചില്ലീസ് എന്ന പേരിൽ ആന്ധ്രാ ഭക്ഷണം ലഭിക്കുന്ന ഒരു പോർഷൻ കൂടി ഈ റെസ്റ്റോറന്റ് മുകൾ നിലയിൽ ചെയ്തിട്ടുണ്ട് എന്നും കൃഷ്ണ അഭിമുഖത്തിൽ പറയുന്നു. കൃഷ്ണ മാത്രമല്ല, ഹോട്ടൽ ബിസിനസ് തുടങ്ങിയ താരം. കേക്ക് ബിസിനസ്സുമായി പിഷാരടിയും കഫേ തുടങ്ങി നമിത പ്രമോദും ഹോട്ടൽ ബിസിനസ് രംഗത്ത് സജീവമാണ്. ഹോട്ടൽ ബിസിനസ് അല്ലാതെ മറ്റ് മേഖലകളിലേക്കും ചേക്കേറുന്ന താരങ്ങൾ വേറെയുമുണ്ട്. നാഷണൽ ഫിലിം അവാർഡ് ജേതാവായ അപർണ ബാലമുരളി ഇവന്റ് മാനേജ്മെന്റ് സ്ഥാപനവും ഒപ്പം ഓൺലൈൻ ഡ്രസ് വ്യാപാരവും ആരംഭിച്ചു. നയൻതാരയും ഇപ്പോൾ ബിസിനസ് തിരക്കിലാണ്. ഇത്തരത്തിൽ താരങ്ങൾ എല്ലാം തന്നെ പതിയെ ബിസിനസ് മേഖലയിലേക്ക് ചുവടുവെക്കുകയാണ്. അതെല്ലാം തന്നെ ജനങ്ങൾ സ്വീകരിക്കുന്നുമുണ്ട്.